ഗൈസ്, ഇന്ന് മുതൽ ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കും പോകണമെങ്കിൽ നമ്മൾ മലയാളികൾക്ക് ഇ പാസ് എടുക്കണം. ഇ പാസ് എന്ന് പറഞ്ഞാൽ സഞ്ചാരികളുടെ തിരക്ക് കാരണം സഞ്ചാരികളുടെ വരവ് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടും എത്ര ആളുകളുടെ എണ്ണം വരുന്നു, എത്ര വണ്ടികൾ വരുന്നു എന്നൊക്കെ കണക്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇ പാസ് എടുക്കുന്നത്. അതായത് സഞ്ചാരികളെ എങ്ങനെയെങ്കിലും ബുദ്ധിമുട്ടിലാക്കിയിട്ട് അങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ടെക്നിക്ക്. ഞാൻ പറയുന്നത്, എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ ഊട്ടിയിലേക്കും കൊടൈക്കനാലിലേക്കൊക്കെ പോകുന്നത്? നമ്മുടെ നാട്ടിൽ നല്ല അടിപൊളി സ്പോട്ടുകളില്ലാഞ്ഞിട്ടാണോ? കാന്തല്ലൂർ ഊട്ടിയെ പോലെ തന്നെ നല്ല തണുപ്പുള്ള ഒരു പ്രദേശമാണ് കേരളത്തിലെ കാന്തല്ലൂർ, ഇടുക്കി ജില്ലയിലെ. അതുപോലെ മൂന്നാർ, വട്ടവട, വാഗമൺ, ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. വയനാട്ടിലുണ്ട്, കരുവാരക്കുണ്ടിലുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ നമ്മളറിയാത്ത, അറിയപ്പെടാത്ത പല ഏരിയകളിൽ, പല ജില്ലകളിൽ, പല സ്ഥലങ്ങളും നല്ല കിടിലൻ സ്ഥലങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഉണ്ടായിരിക്കെ നമ്മളെന്തിനാണ് അന്യനാട്ടിലേക്ക് പോകേണ്ട ആവശ്യം? നമ്മളങ്ങോട്ട് പോകുന്നത് അവർക്കിഷ്ടമല്ല. എന്നിട്ട് നമ്മൾ എന്തിനാണ് വലിഞ്ഞു കയറിയിട്ട് അങ്ങോട്ട് പോകുന്നത്? ഇതൊരു ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മളെ ഇഷ്ടമില്ലാത്തടത്തേക്ക് നമ്മൾ പോകേണ്ട ഒരാവശ്യമില്ല. നമ്മൾ നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് സ്പോട്ടുകളെ വിജയിപ്പിക്കുക, നമ്മുടെ നാടിനെ ഡെവലപ്പ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. പോകണം, നമ്മൾ മറ്റുള്ള നാടുകളിലും എല്ലാ നാടുകളിലും നമ്മൾ പോകണം. പക്ഷെ ഇത്ര ബുദ്ധിമുട്ടി ഇടങ്ങേറായി ബ്ലോക്കൊക്കെ സഹിച്ച്, അതും ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ എന്തിനാ വലിഞ്ഞു കയറി ഊട്ടിയിലേക്കും കൊടൈക്കനാലിലൊക്കെ പോകുന്നത്? ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. Thank you.